ഇന്നലെ ജുവൈരിയ അത്വാഹിറ എന്ന് പറയുന്നൊരു സഹോദരി അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. 9 മാസക്കാലം ഗർഭം ധരിച്ച് ആ ഗർഭത്തിന്റെ ഇടയിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം സഹിച്ച് ഒരു കുഞ്ഞിന് ജന്മം നൽകുകയാണ്. അല്ലാ, പ്രസവാനന്തരം ആ സഹോദരിയെ ICUവിൽ പ്രവേശിപ്പിക്കുന്നു. പിന്നീട് നാഥനായ റബ്ബിന്റെ തീരുമാനമാണ് വരുന്നത്. റബ്ബിന്റെ റഹ്മത്തിലേക്ക് ആയി ആ സഹോദരി എന്നേക്കുമായി യാത്ര പോയി എന്ന വാർത്തയാണ് വരുന്നത്. അല്ലാ, ചെറിയ പിഞ്ചു പൈതലിനെ കളിപ്പിക്കുവാനോ ചിരിപ്പിക്കുവാനോ വളർത്തുവാനോ ആ സഹോദരിക്ക്, ആ ഉമ്മക്ക് അള്ളാഹു ഭാഗ്യം നൽകിയില്ല. 2.5 വയസ്സ് പ്രായമായ മറ്റൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയെയും ഭർത്താവിനെയും കുടുംബത്തെയുമെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് റബ്ബിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. പ്രസവാനന്തരമുള്ള മരണം അത് ശുഹദാക്കളുടെ ലിസ്റ്റിലാണെന്നല്ലേ നമ്മൾ പഠിച്ചത്. അല്ലാഹുവേ, ആ സഹോദരിക്ക് നീ സ്വർഗം നൽകണേ അല്ലാ, ശുഹദാക്കളുടെ ലിസ്റ്റിൽ പെടുത്തണേ അല്ലാ. ഈ മജ്ലിസിന്റെ മുന്തിയ മിസ്ല് സവാബ് അവരെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ. മണ്ണറ നീ മണിയറയാക്കണേ അല്ലാ. ഭർത്താവിയായ സിറാജ് ഹിമമി സഖാഫിക്കും അവരുടെ കുടുംബത്തിനും എല്ലാവർക്കും നീ വലിയ ക്ഷമ കൊടുക്കണേ റബ്ബേ. 2 മക്കളെയും നീ ഏറ്റെടുക്കണേ അല്ലാ. അങ്ങനെ ഒരുപാട് ആളുകൾ രോഗികളാ.